നമ്മുടെ കൂട്ടത്തിൽ കടബാധ്യതയേറിയ എത്രയോ സഹോദരങ്ങളുണ്ടാകാം. ലോണുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന് കടം വാങ്ങി തിരിച്ചു കൊടുക്കാൻ കഴിയാതെ കുടുങ്ങിപ്പോയ എത്ര എത്രയോ ആൾക്കാർ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മിൽപ്പെട്ട പലരും കടം കൊണ്ട് കുടുങ്ങിപ്പോയവരാകാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ദർശനങ്ങൾ നമുക്ക് അത് കടത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള വലിയ ഒരു മാർഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ചില കാര്യങ്ങൾ നാം ജീവിതത്തിൽ കൊണ്ടുവരണം. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സുകളിൽ, ഇൽമിൻ്റെ സദസ്സുകളിൽ, നിസ്കാരങ്ങളിലൊക്കെ എപ്പോഴും പങ്കെടുക്കുന്ന റസൂലുള്ളാഹിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സഹാബിയാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. ഒരു ദിവസം വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് വേണ്ടിയിട്ട് മഹാനവറുകളെ കാണുന്നില്ല. നിസ്കാരം കഴിഞ്ഞപ്പോൾ സഹാബികളോട് റസൂലുള്ള ചോദിച്ചു, എന്ത് എവിടെ എൻ്റെ മുആദ്, എവിടെ കാണുന്നില്ലല്ലോ, ജുമാക്ക് എന്തേ ഹാജരാകാത്തത്? സഹാബികൾ പറഞ്ഞു, ഞങ്ങൾ ആരെയും കണ്ടിട്ടില്ല നബിയെ, മുആദിനെ ഞങ്ങൾ ഇന്നത്തെ ദിവസം തന്നെ കണ്ടിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്വേഷിച്ചിറങ്ങുകയാണ്. മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ ചെന്ന് ചോദിച്ചു, എന്തേ മുആദ ഇന്ന് ജുമാ നിസ്കാരത്തിന് നീ ഹാജരായിട്ടില്ലല്ലോ? അപ്പൊ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, യാ റസൂലല്ലാഹ്, ഞാനൊരു ജൂതനായ മനുഷ്യന് കുറച്ച് സ്വർണം കടം കൊടുക്കാനുണ്ടായിരുന്നു. എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ജൂതനിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്, പക്ഷേ ഇതേവരെ എനിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ജുമാ നിസ്കാരത്തിന് വേണ്ടി ഇറങ്ങിയ സമയത്ത് ഈ ജൂതൻ അവന് കൊടുക്കാനുള്ള സ്വർണ്ണ നാണയങ്ങൾ അന്വേഷിച്ച് എൻ്റെ അടുക്കൽ വരികയും എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ അവൻ പള്ളിയിലേക്ക് വരാൻ കഴിയാത്ത രീതിയിൽ തടഞ്ഞു വെക്കുകയും ചെയ്തു നബിയെ. അതുകൊണ്ടാണ് ജുമാ നിസ്കാരത്തിനു വേണ്ടി എനിക്ക് ഹാജരാകാൻ കഴിയാത്തതെന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു സങ്കടത്തോടെ വേദനയോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മുആദേ, ഈ ഭൂമി നിറച്ചും നിനക്ക് സ്വർണ്ണ നാണയങ്ങൾ കടമുള്ളവനാണെങ്കിലും അല്ലെങ്കിൽ അത്രത്തോളം കടം കൊണ്ട് നീ വലഞ്ഞവനാണെങ്കിലും വിശുദ്ധമായ ഖുർആനിലെ രണ്ടേ രണ്ട് ആയത്തുകൾ നീ നിത്യമാക്കിയിട്ട് നീ ദുആ രക്കണം റബ്ബിനോട്. സൂറത്തു ആലി ഇമ്രാനിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്തുകളാണത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. ഈ ആലി ഇമ്രാനിലെ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ഈ രണ്ട് ആയത്തുകൾ എല്ലാ ദിവസവും നിനക്ക് കഴിയുന്ന സമയത്തൊക്കെ നീ പാരായണം ചെയ്യുകയും നീ റബ്ബിനോട് നിന്റെ കടങ്ങൾ വീട്ടിത്തരാൻ വേണ്ടി അല്ലാഹുമ്മ ഖ്ളി അന്നിദ്ദൈൻ, അള്ളാഹുവെ എന്നിൽ നിന്ന് ഈ കടത്തെ നീ ഇല്ലാതാക്കി തരണം എന്ന് ആവർത്തിച്ച് റബ്ബിനോട് പറയുകയും ചെയ്താൽ നിന്റെ കടബാധ്യത ഭൂമിയോളം നിറച്ച് നിനക്ക് മറ്റൊരാൾക്ക് സ്വർണ്ണ നാണയം കൊടുക്കാനുണ്ട് അത്രയോ.